പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനമായി എത്തിയിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന്റെ കീഴിൽ ആനന്ദം പരമാനന്ദം എന്ന സിനിമ നിർമ്മിച്ചു. ഇനി അടുത്തതായി ഇന്നിവിടെ അനൗൺസ് ചെയ്യും. അതിന്റെ പേര് ഞാൻ പറയാം. ഒരു മുറിയും അല്ല, ഒരു കട്ടിലും ഒരു മുറിയും എന്ന സിനിമ വിതരണത്തിന് റെഡിയായിട്ടിരിക്കുകയാണ്. ശേഷം ചെയ്യുന്ന സിനിമയാണ് panchayat ജെട്ടി. നമ്മുടെ ഈ കമ്പനിയെ നിയന്ത്രിക്കുന്നത് റെമിറ്റ്സ് എന്ന് പറഞ്ഞ സ്ഥാപനമാണ്. ഭാവിയിൽ ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന തരത്തിലാണ് ഈ കമ്പനിയെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. റെമിറ്റ്സിലെ ആ ഗ്രൂപ്പിലെ advocates, company secretary, chartered accountant, finance analyst മുതലായിട്ടുള്ള ഒരു പ്രൊഫഷണൽ ടീം തന്നെ ഈ കമ്പനിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്.